നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നാഗംപൂഴിമന ക്ഷേത്രത്തിലാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
കോട്ടയം ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവും നാഗയക്ഷിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സ്ത്രീകളാണ് നാഗപൂജ നടത്തിവരുന്നത്. ആയില്യം പൂജയാണ് ഇവിടെ പ്രധാനം. വെള്ളപ്പാണ്ട് മാറുന്നതിനായി ഇവിടുത്തെ വിളക്കിലെ എണ്ണ ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിൽ ആദ്യകാലം മുതൽക്കേ നാഗങ്ങളെ ദൈവങ്ങളായി ആരാധിച്ചിരുന്നു. നാഗദൈവങ്ങൾ കുടുംബത്തിലെ ദോഷങ്ങൾ മാറ്റുമെന്നും കാത്തുരക്ഷിക്കുമെന്നും വിശ്വസിച്ചിരുന്നു. സർപ്പക്കാവുകളും നാഗത്തറയും പഴയകാല തറവാടുകളിൽ ഇന്നും ബാക്കിയാണ്. കേരളത്തിൽ അതിപുരാതനമായ ഒരുപാട് നാഗക്ഷേത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് കോട്ടയം വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന നാഗംപൂഴിമന. നാഗംപൂഴിമനയിലെ നാലുകെട്ടിലെ നിലവറയിലാണ് നാഗരാജാവും നാഗയക്ഷിയും. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. മനയിലെ സ്ത്രീകളാണ് ഇവിടെ പൂജ കഴിച്ചു വരുന്നത്. 5 കാവുകളോട് കൂടി ആണ് ഈ നാഗംപൂഴിമന കാണപ്പെടുന്നത്. 4.5 ഏക്കറിന് നടുവിൽ നാലുകെട്ട്, ചുറ്റും പലയിടത്തായി പരന്നുകിടക്കുന്ന നാഗക്കാവുകൾ. ക്ഷേത്രനഗരിയിൽ നാഗാരാധനയുടെ അവസാന വാക്കാണ് നാഗംപൂഴിമന, വൈക്കത്തിന്റെ മണ്ണാറശാല. പക്ഷേ ഇവിടെ സർപ്പപ്രതിഷ്ഠകളില്ല. നൂറ്റാണ്ടുകളായി തീണ്ടാതെ കാക്കുന്ന കാവുകളിൽ നാഗദേവതകൾ കുടിയിരിക്കുന്നുവെന്നാണ് വിശ്വാസം. നാഗംപൂഴിമനയിലെ സർപ്പക്കാവിന്റെ സാന്നിധ്യം കൊണ്ടുതന്നെ കാട് എന്നാണ് നാട്ടുകാർ ഈ പ്രദേശത്തിനിട്ടിരിക്കുന്ന വിളിപ്പേര്. പേരിനെ അന്വർത്ഥമാക്കും വിധം കാട് തന്നെയാണിത്.
പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുന്ന ജൈവവൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. കാവിലെ ആചാരാനുഷ്ഠാനങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് മനയിലെ ഇപ്പോഴത്തെ അവകാശിയായ ഹരിഗോവിന്ദൻ നമ്പൂതിരിക്ക് കാവിന്റെ സംരക്ഷണവും. അവിടെ നിന്ന് ഒരു ചുള്ളിക്കമ്പ് പോലും മനയിലുള്ളവരോ നാഗാരാധനയ്ക്ക് പുറത്തുനിന്നെത്തുന്നവരോ ഒടിച്ചെടുക്കില്ല. മരങ്ങൾ പൊഴിക്കുന്ന കരിയിലകൾ അവിടെ ആ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരും. ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണ് നാഗമ്പൂഴി മനയിലെ സർപ്പക്കാടുകൾ. അഗസ്ത്യകൂടത്തിൽ കാണുന്ന ഔഷധസസ്യങ്ങൾ, നിബിഡവനങ്ങളുടെ മാത്രം പ്രത്യേകതയായ വൃക്ഷലതാദികൾ ഇവയെല്ലാം ഇവിടെ കാണാം. ചൂരൽ, ഇഞ്ച, പലകപ്പയ്യാനി, പാല, പോങ്ങ്, നീല അമരി, കുളമാവ്, ചേര് തുടങ്ങിയവയും ഇവിടെയുണ്ട്. നാല് കുളങ്ങളുണ്ട് കാവുകളിൽ മാത്രമായി. മനയിലെ ആവശ്യങ്ങൾക്ക് വേറെയും. കൊടിയ വേനലിൽ പോലും വറ്റില്ല ഇവ. നമ്മുടെ നാട്ടിൻപുറങ്ങൾക്ക് പോലും ഇന്ന് അന്യമായ ഒരുപാട് പക്ഷികളുടെ ഇഷ്ടസങ്കേതമാണിവിടം. കാട്ടുപൂച്ചയും കിരിയും ഉടുമ്പും അണ്ണാറക്കണ്ണന്മാരുമെല്ലാം മനുഷ്യന്റെ കടന്നുകയറ്റം അനുവദിക്കപ്പെടാത്ത ഈ ആവാസവ്യവസ്ഥയിൽ സ്വൈര്യജീവിതം നയിക്കുന്നു.
കാവുകളിൽ നാഗദേവതകൾ കുടിയിരിക്കുന്നുവെന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകളുടെ ചരിത്രവും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ഉള്ള നാഗമ്പൂഴിമനയിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുന്നു. ഒന്നിൽ നാഗകന്യകയാണ്. കുംഭം തുലാം കന്നിയിൽ ആയില്യം നാളുകൾ പ്രാധാന്യം. നാഗമ്പൂഴിമനയിൽ നാഗങ്ങളുണ്ട്. നാഗങ്ങൾക്ക് നാവൂറ് പാടുന്ന കാവിൽ പ്രകൃതിയും വാഴുന്നു, അതിന്റെ എല്ലാം വൈവിധ്യങ്ങളുമായി. നാഗംപൂഴിമനയുടെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.